വാതിൽക്കൽ കാത്തുനിന്ന കേശവപിള്ളയോട് മേനോൻ ചോദിച്ചു, എന്താണ് വേണ്ടത്? ഞാൻ ബി എ വരെ പഠിച്ചിട്ടുണ്ട്. അതിന് ഞാനെന്ത് വേണം? അങ്ങ് അങ്ങ് എന്നെ രക്ഷിക്കണം. തിരുവനന്തപുരത്ത് നന്ദൻകോട് ഒരു മുടുക്കിൽ തറ്റ് താണ ഒരു മൺപുരയിൽ ലക്ഷ്മിയമ്മയും അവരുടെ ഭർത്താവ് ശിവൻപിള്ളയും കൂടി ഒരു ചോറ്റുകട നടത്തുന്നുണ്ടായിരുന്നു. ആ ചോറ്റുകടയിൽ സ്ഥിരം സന്ദർശകനായിരുന്നു, അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ എത്തുന്ന ആളായിരുന്നു കേശവപിള്ള. കേശവപിള്ള ഒരു ജോലി അന്വേഷിച്ച് തിരുവനന്തപുരത്തേക്ക് വന്നതാണ്. ചീഫ് സെക്രട്ടറിയായ മേനോൻ താമസിക്കുന്നത് പാർക്ക് വ്യൂ ബംഗ്ലാവിലാണ്. തിരുവനന്തപുരത്ത് തന്നെയുള്ളതാണ് ഈ ബംഗ്ലാവ്. അവിടെ ചെന്ന് അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ താങ്കൾക്കൊരു ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ലക്ഷ്മിയമ്മ ഈ കേശവപിള്ളയോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഒരു ജോലി തരപ്പെടുത്തണം എന്നുള്ള ലക്ഷ്യത്തോടെ നിൽക്കുന്ന കേശവപിള്ള ഉടൻ തന്നെ ഈ പാർക്ക് വ്യൂ ബംഗ്ലാവിൻ്റെ മുമ്പിലേക്ക് പോയി. അവിടെ അവിടെ നിന്ന് രാവിലെ ചീഫ് സെക്രട്ടറി കാറിൽ പുറത്തേക്ക് വരുമ്പോൾ താണു വണങ്ങി നിന്നു. വൈകിട്ട് പോകുമ്പോഴും താണു വണങ്ങി നിന്നു. അങ്ങനെ എല്ലാ ദിവസവും ചീഫ് സെക്രട്ടറി ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരാൾ വന്ന് ഈ പാർക്ക് വ്യൂ ബംഗ്ലാവിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. നമുക്ക് ഈ കേശവപിള്ളയും ലക്ഷ്മി അമ്മയും ഒക്കെ കാണാൻ സാധിക്കുന്നത് തകഴി ശിവശങ്കര പിള്ളയുടെ ഏണിപ്പടികൾ എന്ന പുസ്തകത്തിലാണ്. അതിൽ ഇതെല്ലാം വിശദമായി വിവരിക്കുന്നുണ്ട്. അതിൽ പരാമർശിക്കുന്ന പാർക്ക് വ്യൂ ബംഗ്ലാവ് നമുക്ക് ഇന്നും തിരുവനന്തപുരത്ത് കാണാൻ സാധിക്കും. ഇന്ന് അവിടെ ഒരു മ്യൂസിയം പ്രവർത്തിക്കുന്നു. അവൻ്റെ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
മ്യൂസിയം തന്നെ ഹൗസ് ചെയ്തിരിക്കുന്ന ഒരു ഹെറിറ്റേജ് ബിൽഡിങ്ങിലാണ്. അപ്പോൾ നൂറ്റി ഇരുപത് വർഷത്തോളം പഴക്കമുള്ള ട്രാവൻകൂർ ചീഫ് സെക്രട്ടറിമാരുടെ ഒഫീഷ്യൽ റെസിഡൻസ് ആയിട്ടുള്ള പാർക്ക് വ്യൂ ബംഗ്ലാവ് എന്നാണ് ഈ ബിൽഡിങ്ങിൻ്റെ പേര്. പിന്നെ ഇതൊരു ഇൻഡോ യൂറോപ്യൻ ശൈലിയിലാണ് പണിതിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ടിൽ വരുമ്പോൾ കാണുന്ന റോമൻ സ്റ്റൈൽ കോളംസും പിന്നെ റാപ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കേരളീയ ശൈലിയിലുള്ള ടീക്ക് വർക്കിലുള്ള ബിൽഡിങ്ങാണിത്. തിരുവിതാംകൂർ ചീഫ് സെക്രട്ടറിമാരുടെ ഒഫീഷ്യൽ റെസിഡൻസ് ആയിരുന്നു ഈ ബിൽഡിങ്. പാർക്ക് വ്യൂ മന്ദിരം എന്നാണ് നമ്മുടെ തകഴിയുടെ ഏണിപ്പടികൾ എന്ന novel ഇൽ ഈ പെർട്ടിക്കുലർ ബിൽഡിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഇൻഡിപെൻഡൻസിന് ശേഷം ഇതിനെ ഇവർ എന്താ പറയുക മിനിസ്റ്റർമാരുടെ റെസിഡൻസായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ലേറ്റർ പിന്നെ Kerala ടൂറിസത്തിൻ്റെ ആസ്ഥാനവും ഈ ബിൽഡിംഗ് ആയിരുന്നു. രണ്ടായിരത്തി പത്ത് പതിനൊന്നിലാണ് ഈ പറയുന്ന രീതിയിൽ Kerala ചരിത്ര പൈതൃക മ്യൂസിയം ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ
ഇതിന്റെ ഫുൾ പേരെങ്ങനെയാണെന്ന് ഒന്ന് പറയാം.
Kerala ചരിത്ര പൈതൃക മ്യൂസിയം, അങ്ങനെയാണ് അതിൻ്റെ.
തിരുവനന്തപുരത്താണ്.
അതെ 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 അതെ. പക്ഷേ ഇത് നമ്മൾ എന്താ പറയുക രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇൻറ്ററാക്റ്റീവ് മ്യൂസിയം എന്നും പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റാണ് ഇൻറ്ററാക്റ്റീവ്സ് കൊണ്ട് വെച്ച് ഒരു മ്യൂസിയത്തെ എന്താ പറയുക തീം ബേസ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്ന ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ് Kerala സർക്കാരിൻ്റെ. നമ്മളൊരു തീം മുമ്പ് ഇപ്പോൾ നമ്മൾ അപ്പുറത്തെ നേപ്പിയർ മ്യൂസിയത്തിലാണെങ്കിലും ആർട്ട് മ്യൂസിയം ആണെങ്കിലും ഒരു തീമില്ല അതിന് കൃത്യമായിട്ട്. അപ്പോൾ ഇവിടെ ഒരു തീമുണ്ട്, Kerala ത്രൂ ഏജസ് എന്നൊരു കോൺസെപ്റ്റിലാണ്, from pre history onwards towards to the modern time എന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഒരു തീമാറ്റിക്കാണ്, ഇൻ്ററാക്റ്റീവാണ്. നമുക്ക് ഈ മ്യൂസിയത്തിന് പുറമേ ഒരു തിയേറ്ററുണ്ട്. ഇതിൻ്റെ നമ്മളിവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്ന പ്രീ history യെക്കുറിച്ചായാലും അയൺ ഏജിനെ കുറിച്ചായാലും ആർക്കിടെക്ചറിനെ കുറിച്ചായാലും മ്യൂറൽസിനെ കുറിച്ചായാലും വിശദീകരിക്കുന്ന ഒരു കുറച്ച് ഡോക്യുമെൻ്ററി ഷോസൊക്കെ ഉണ്ട്. അത് കണ്ടതിന് ശേഷമാണ് മ്യൂസിയം കാണുന്നത്. ഈ അത് ഈ ടിക്കറ്റിൻ്റെ ഭാഗമാണ്. അത് നമുക്കൊരു ഗ്രൂപ്പ്, ലാർജ് ഗ്രൂപ്പിനെ ഫോക്കസ് ചെയ്താണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻട്രാക്റ്റീവ്സ് ഉണ്ട്, നമുക്ക് ടച്ച് സ്ക്രീൻ കിയോസ്കുകളുണ്ട് പ്രധാനപ്പെട്ട ഗാലറികളിൽ. അത് ഈ ഓരോ ഒബ്ജക്ട്സിനെ കുറിച്ചും ഇപ്പോൾ പെർട്ടിക്കുലർലി ഇപ്പോൾ ഒരു ഈ ഐഡലിനെ കുറിച്ചാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് തന്നെ, ആർക്കിയോളജിക്കൽ നോട്ട്സ് തന്നെ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ മനസ്സിലാക്കി പഠിച്ച് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഉപയോഗം, എന്താ പറയുക, ആ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ മറ്റ് മ്യൂസിയങ്ങളെപ്പോലെ ജസ്റ്റ് ആർട്ടിഫാക്റ്റിൻ്റെ പേര് മാത്രം എഴുതി വെക്കുന്ന രീതിയിലല്ല. പിന്നെ അതിന് പുറമേ ഗൈഡ് സർവീസും ഉണ്ട്. അതെല്ലാം ഈ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് ആ സേവനം ഉപയോഗിക്കാം.
ഒമ്പതാം നൂറ്റാണ്ട് മുതലുള്ള വിഗ്രഹങ്ങൾ വരെ ഇവിടെ കാണാൻ സാധിച്ചു. എവിടെ നിന്നാണ് ഇതെല്ലാം കളക്ട് ചെയ്യുന്നത്?
ഈ കളക്ഷൻസ് നമുക്ക് ഇപ്പം മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഒന്ന് ആർക്കിയോളജി, പിന്നെ മ്യൂസിയം ആൻഡ് സൂ ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ ആർക്കൈവ്സ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇവരുടെ കൈവശം ഓൾറെഡി റിസർവ്ഡ് കളക്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ റിസർവ് കളക്ഷനായിട്ടിരിക്കുന്ന ആർട്ടിഫാക്ട്സാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ സ്റ്റോൺ സ്കൾപ്ചേഴ്സൊക്കെ നമ്മുടെ പുരാവസ്തു വകുപ്പിൻ്റെ കയ്യിലുള്ള വർക്ക്സാണ്. പിന്നെ ഉടൻ എന്താ പറയുക കാർവിങ്സ് ഉണ്ട്, പിന്നെ ബ്രോൺസ് സ്കൾപ്ചേഴ്സൊക്കെ മ്യൂസിയം ആൻഡ് സൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് നമ്മൾ നേപ്പിയറിലെ റിസർവ് കളക്ഷനാണ് ഇതെല്ലാം. ഇനിയും ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. മ്യൂസിയങ്ങൾ വന്നാൽ മാത്രമേ ഇതൊക്കെ പബ്ലിക്കിന് കാണിക്കാൻ കഴിയുള്ളൂ.
ചങ്ങലമാടൻ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അതിൻ്റെ ഒരു ശില്പം ഇവിടെ കാണാൻ കഴിഞ്ഞു.
ചങ്ങലമാടൻ ഒരു ഫോക്ക് ഡൈറ്റിയാണ്. നമ്മൾ ഇവിടെ Trivandrum സിറ്റിക്കകത്ത് തന്നെ ഒരു എൻ്റെ എനിക്ക് പരിചയമുള്ള ഒരു സ്ഥലമുണ്ട്. ഇവിടെ മാടൻ നടയുണ്ട്. നമ്മളെ എന്താ പറയുക പട്ടം കൽപ്പന പഴയ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ സ്ഥലം ഇപ്പം അവിടെ എന്താ ബിഗ് ബസാറാണ്. അവിടെ ഒരു മാടൻ നടയുണ്ടായിരുന്നു, ഒരു മാടൻ തമ്പുരാൻ്റെ ഒരു നടയുണ്ട്. അത് ഫോക്ക് ഡൈറ്റിയാണ്, ദ്രവിഡിയൻ ഡൈറ്റിയാണ്.
ഓലമേഞ്ഞ ഒരു നാലുകെട്ടിൻ്റെ നടുമുറ്റം, അതോടൊപ്പം തന്നെ ഒരു ചപ്രമഞ്ച കട്ടിൽ, അതിമനോഹരമായ കസേര, ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തത്? ഇതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ആ നമ്മളിവിടെ ഇപ്പോൾ പല തീമുകൾ, തീമിൻ്റെ ഭാഗമായിട്ട് പല ഭാഗങ്ങളും ഇപ്പോൾ ആർട്ടിൻ്റെയും ആർക്കിടെക്ചറും എല്ലാം കവർ ചെയ്യുന്നുണ്ട് മ്യൂസിക്കൽ ട്രഡീഷനിൽ. അപ്പോൾ അതിലൊരു ഭാഗമാണ് ആർക്കിടെക്ചർ എന്നത്. അപ്പോൾ അതിൽ കേരളീയ രീതിയിലുള്ള പഴയ ഒരു വീടിൻ്റെ ഒരു പൂമുഖവും, നമ്മൾ ടൈൽഡ് റൂഫല്ല, അതിന് തൊട്ട് മുന്നേ നമ്മൾ ഉപയോഗിച്ചിരുന്ന എല്ലാം ഓലമേഞ്ഞ കെട്ടിടങ്ങളാണ്. വലിയ വലിയ കൊട്ടാരങ്ങൾ പോലും ഓലമേഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു പഴയൊരു വീടിൻ്റെ പൂമുഖവും പിന്നെ ഉള്ളിലേക്ക് ഒരു നാല് ഒരു നടുമുറ്റവും പിന്നെ ഒരു കിച്ചണും ഒക്കെ വരുന്ന ഒരു ചെറിയൊരു ഗാലറിയാണത്.
അതവിടെ അങ്ങനെ സെറ്റ് ചെയ്തതാണ്.
അതങ്ങനെ സെറ്റ് ചെയ്തതാണ് സെറ്റ് ചെയ്തതാണ് കാരണം ആ ഒരു ഫീല് വരത്തക്ക രീതിയിൽ ഒരു നടുമുറ്റം, നാലുകെട്ടിൻ്റെ നടുമുറ്റത്തിൻ്റെ ഫീല് വരത്തക്ക രീതിയിൽ അവിടെ എക്സ്ചേഞ്ച് ചെയ്യുകയും പിന്നെ നമ്മൾ കുറച്ച് വിളക്കുകളുടെ ട്രഡീഷണൽ ലാമ്പ്സിൻ്റെ ഒരു കളക്ഷനും പിന്നെ ഒരു ഒരു കോട്ടുണ്ട്, ഒരു സപ്രമഞ്ച കട്ടിലവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ബിൽഡിങ് ട്രാവൻകൂർ ചീഫ് സെക്രട്ടറിയുടെ ഒഫീഷ്യൽ റെസിഡൻസ് ആയതുകൊണ്ട് ഒരു എന്താ പറയുക, അതിൻ്റെ ആദ്യകാല ചീഫ് സെക്രട്ടറിയായ ഒരു താണുപിള്ള എന്ന് പറയുന്ന ഒരു ഒഫീഷ്യലിൻ്റെ ഒരു കട്ട ഒരു കട്ടിലാണ്. ആ കട്ടിലും ഒരു ചെയറും ഉണ്ട് കേട്ടോ.
അതെ അതെ.
അത് രണ്ടും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് സൺ ഒരു ഡോക്ടർ ഋഷികേഷ് എന്ന് പറയും. അദ്ദേഹം ഡബ്ല്യു എച്ച് ഒയിലെ സീനിയർ സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ഈ മ്യൂസിയത്തിലേക്ക് വേണ്ടി ഡൊണേറ്റ് ചെയ്തതാണ് ആ ചെയറും ആ കട്ടിലും.
ഓ ശരി.
അദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിരുന്ന ആളാണ്. അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടത്തേക്ക് നമ്മൾ ഡൊണേറ്റ് ചെയ്ത് നമ്മളത് ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതുപോലെ കിച്ചണും.
കിച്ചൺ നമ്മൾ റീക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷേ അത് പെട്ടെന്ന് വരുന്ന കാണുന്ന ആൾക്ക് അതങ്ങനെ തോന്നില്ല. ഇരിക്കുന്ന ആർട്ടിഫാക്ട്സൊക്കെ പഴയത് തന്നെയാണ്. നമ്മൾ നെടുമങ്ങാട് കോയിക്കൽ പാലസിലൊക്കെ ഉണ്ടായിരുന്ന ബാക്കി റിസർവ് കളക്ഷനായിട്ടുള്ള ഒബ്ജക്ട്സ് വെച്ച് തന്നെയാണ്. അത് പഴയ രീതിയിൽ ഒരു കിച്ചൺ എങ്ങനെയായിരിക്കുമെന്ന ഫീല് നൽകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചാണകം മെഴുകിയ അല്ലെങ്കിൽ എന്താ പറയുക മൺചുവരിൽ ചാണകം മെഴുകിയിരിക്കുന്ന പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ പഴയ ആർട്ടിഫാക്ട്സ് ഇങ്ങനെയാണ് ഈ അടുക്കളയിൽ ആ അടുപ്പ് എങ്ങനെയായിരിക്കും ഇരിക്കുക എന്ന് ഇന്നത്തെ ജനറേഷൻ അറിയാൻ പറ്റില്ലല്ലോ.
അതെ, ചുവർ അലമാര എടുത്തു പറയേണ്ടത്.
അപ്പോൾ അത് ആ രീതിയിൽ കാണിച്ചിരിക്കുകയാണ്. അതെ അതെ അതെ. അതും പഴയ ഡോറും ഒക്കെ അത് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ പഴയ ഒരു അടുക്കള കണ്ടിട്ടുള്ളവർക്ക് അത് വല്ല വളരെ എന്താ പറയുക ടച്ചിങ് ആയിരിക്കും. ഇവിടെ വന്ന സീനിയർ ഒഫീഷ്യൽസിലായാലും അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ആ കിച്ചണാണ്.
തിരുവനന്തപുരത്ത് എവിടെയാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്? അവ- ഇവിടെ എത്താനുള്ള കൃത്യമായ ഒരു വഴി പറയാമോ?
ആ മ്യൂസിയം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന വളരെ പ്രൈമായിട്ടുള്ള Trivandrum സിറ്റിയുടെ പ്രൈം ലൊക്കേഷനിലാണ് ഇരിക്കുന്നത്. തിരുവനന്തപുരം നമ്മുടെ Trivandrum കോർപ്പറേഷൻ ഓഫീസിൻ്റെ വളരെ തൊട്ടടുത്തിരിക്കുന്ന Kerala ടൂറിസത്തിൻ്റെ ആസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. Kerala നമ്മുടെ ടൂറിസം ഡയറക്ടറേറ്റിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് Kerala ചരിത്ര പൈതൃക മ്യൂസിയം ഇരിക്കുന്നത്. നമുക്ക് എന്താ പറയുക എന്താ പറയുക ഇവിടെയുള്ള ലോക്കൽ ഓട്ടോ ഡ്രൈവേഴ്സിനടുത്ത് ആരെങ്കിലും ചോദിച്ചാൽ പോലും പറഞ്ഞു തരും. ഈ ഇവിടെ മ്യൂസിയത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുമ്പിലാണ് കൊണ്ട് നിർത്തുന്നത്. അതെ. പക്ഷേ വളരെ ചെറിയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് എന്താ പറയുക ഫോറിനേഴ്സിനായിരിക്കും കൂടുതൽ അറിയുന്നത് ഈ സ്ഥലം. ഇവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ മ്യൂസിയങ്ങൾ തപ്പി നടക്കുന്ന, അങ്ങനെ ചരിത്രം അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. മ്യൂസിയങ്ങളോട് അങ്ങനെ വലിയ താല്പര്യമൊന്നുമുള്ള ജനറേഷനിലല്ലോ. മ്യൂസിയത്തെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ നമ്മൾ ഈ മ്യൂസിയം ഒരു ഇൻറ്റൻഷനോടുകൂടിയാണ് ഇതൊരു ഒരു എക്സ്പെരിമെൻ്റ് എന്ന രീതിയിൽ ഗവൺമെൻറ് ചെയ്തതാണ്. കാരണം അന്ന് ഇത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഹെറിറ്റേജ് ബിൽഡിങ്ങിൽ നമുക്കൊരു മ്യൂസിയം സെറ്റ് ചെയ്യാം, പക്ഷേ ഈ മ്യൂസിയം എങ്ങനെ ഫങ്ഷൻ ചെയ്യും, ഇതിനെന്താണ് ഇതിൻ്റെ എന്താ പറയുക പർപ്പസ് എന്നുള്ള ചോദ്യം വന്നപ്പോൾ മ്യൂസിയങ്ങൾ സെറ്റ് ചെയ്യുവാൻ വേണ്ടി ഒരു മ്യൂസിയം ഏജൻസിയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ Kerala സർക്കാരിൻ്റെ കീഴിൽ അന്ന് അങ്ങനെ ഒരു സംവിധാനം ഇല്ലാതിരിക്കുകയും ഈ മ്യൂസിയം സെറ്റ് ചെയ്യുകയും ഈ മ്യൂസിയം എങ്ങനെ നിലനിൽക്കും, സ്വന്തമായിട്ട് ഫണ്ട് ജനറേറ്റ് ചെയ്ത് വേണം നിലനിൽക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ ഈ പെർട്ടിക്കുലർ മ്യൂസിയത്തിനെയാണ് Kerala സർക്കാരിൻ്റെ നോഡൽ ഏജൻസിയായി സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്കതിനുള്ള സ്കിൽഡായിട്ടുള്ള സ്പെഷ്യലിസ്റ്റുകളുണ്ട്, മ്യൂസിയോളജിസ്റ്റുകളുണ്ട്, ആർക്കിയോളജിസ്റ്റുകളുണ്ട്, പിന്നെ അങ്ങനെയുള്ള എന്താ പറയുക കൺസൾട്ടൻസ് ഉണ്ട്. ഇതെല്ലാം കൂടെ വെച്ചിട്ട് Kerala സർക്കാരിൻ്റെ നോഡൽ ഏജൻസിയാണ് Kerala ചരിത്ര പൈതൃക മ്യൂസിയം. നമ്മൾ നിലവിൽ നിരവധി മ്യൂസിയങ്ങൾ സെറ്റ് ചെയ്യുകയും മോഡേണൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ മ്യൂസിയം വിസിറ്റ് ചെയ്യുന്നവർക്കറിയാം, ഇവിടെ നമുക്ക് ആ ഓരോ ജില്ലകളിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ജില്ലാ പൈതൃക മ്യൂസിയങ്ങളും ഈ Trivandrum സിറ്റിയിൽ തന്നെ നമ്മൾ തൊട്ടടുത്ത രാജാ രവിവർമ്മയുടെ ആർട്ട് ഗാലറി Kerala ചരിത്ര പൈതൃക മ്യൂസിയത്തിൻ്റെ എന്താ നേതൃത്വത്തിലാണ് അത് സെറ്റ് ചെയ്തത്. പിന്നെ നെടുമങ്ങാട് കോയിക്കൽ പാലസ് റെനോവേറ്റ് ചെയ്തത് നമ്മളെ Kerala ചരിത്ര പൈതൃക മ്യൂസിയമാണ്. അങ്ങനെ പിന്നെ ഒരുപാട് ഓൺഗോയിങ് പ്രോജക്ട്സ് ഉണ്ട്. ഓരോ ജില്ലകളിലും ഓരോ പ്രോജക്ട്സ് നമ്മൾ ചെയ്യുന്നത്. ഈ നമ്മൾ ഇതിനെയാണ് മാതൃകയായി കാണുന്നത്. ഇതിനെയാണ് ഒരു ഫസ്റ്റ് എക്സാമ്പിൾ എന്ന രീതിയിൽ കാണിച്ചുകൊണ്ട് എങ്ങനെയാണ് ലൈറ്റിങ് പ്ലേസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു തീം സെറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇൻ്ററാക്റ്റീവ്സ് ഉണ്ടാവേണ്ടത് എന്നുള്ളത് ഇതിനെ എക്സാം ഈ പെർട്ടിക്കുലർ മ്യൂസിയത്തിനെ എക്സാമ്പിളാക്കി വെച്ചാണ് നമ്മൾ മറ്റ് പ്രോജക്റ്റുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനൊരു പ്രത്യേകത കൂടെ, ഒരു മ്യൂസിയം, Kerala ത്തിലെ ഒരു മ്യൂസിയം മൂവ്മെൻറ്റിന് തന്നെ തുടക്കമിടുന്നത് ഈ മ്യൂസിയത്തിലൂടെയാണ്. അപ്പോൾ അങ്ങനൊരു പ്രത്യേകതയുണ്ട്. history ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇത് വന്ന് കാണേണ്ടതാണ്. എൻ്റെ പേര് പ്രേം പി മഹേഷ് എന്നാണ്. ഞാൻ ഇവിടുത്തെ ഗൈഡ് ലെക്ചററാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് history യിലാണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു പതിനാല് വർഷത്തോളം ആവും. ഈ മ്യൂസിയം സെറ്റ് ചെയ്യുന്ന സമയം തൊട്ട് ഇവിടെ ഉള്ളതാണ്.
ഈ മ്യൂസിയത്തിലെ വിവരങ്ങൾ ശേഖരിച്ച് മടങ്ങുമ്പോൾ മനസ്സിൽ നിറഞ്ഞു നിന്നത് ചാണകം മെഴുകിയ ആ അടുക്കള തന്നെയായിരുന്നു. ആ അടുക്കളയുടെ വിശദമായ കാഴ്ചകളിലേക്ക് നമുക്ക് ഒന്നുകൂടി പോകാം. മ്യൂസിയത്തിനുള്ളിൽ വീഡിയോയ്ക്ക് പെർമിഷൻ ഇല്ല, ഫോട്ടോ എടുക്കാൻ മാത്രമാണ് അനുവാദമുണ്ടായിരുന്നത്. അതുകൊണ്ട് ദൃശ്യങ്ങൾ പരിമിതമാണ്. ചാണകം മെഴുകിയ തറയായിരിക്കും. ആ തറയിൽ അടുപ്പ് കൂട്ടി അതിന് മുകളിൽ പാത്രം വെച്ചാണ് പണ്ട് നമ്മുടെ അടുക്കളകളിൽ ആഹാരം പാകം ചെയ്തിരുന്നത്. അതിന് തൊട്ട് മുകളിലായിട്ട് ഒരു ജനലും കാണാൻ സാധിക്കും. അപ്പോൾ നിലത്ത് കുത്തിയിരുന്നാണ് അന്നുള്ള സ്ത്രീകൾ ആഹാരം പാകം ചെയ്തിരുന്നത്. വർഷങ്ങൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോഴത്തേക്കും കുറച്ചുകൂടി അടുക്കളയുടെ ആ ഒരു ഭാഗം ഉയർത്തിക്കെട്ടി, അല്ലെങ്കിൽ പാതാമ്പുറം എന്ന് പറയുന്നൊരു ഭാഗമുണ്ടാക്കി അതിന് മുകളിലാക്കിയ അടുപ്പ് അതിൽ വെച്ച് തീ കത്തിക്കും. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഈ വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ അമ്മുമ്മയൊക്കെ തീ കായാനായിട്ട് ഈ പാതാമ്പുറത്ത് കയറിയിരിക്കുന്നൊരു കാഴ്ച വളരെ നേർത്ത ഒരു ഓർമ്മയായിട്ട് ഇപ്പോഴും മനസ്സിലുണ്ട്. ആ അടുക്കളകളിൽ അന്ന് ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നും, ആധുനികമായ സൗകര്യങ്ങളില്ലെങ്കിൽ പോലും ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അന്ന് പ്രധാനമായിട്ടും അടുക്കളയിൽ വേണ്ടുന്നത് വിറകായിരുന്നു. ആ വിറക് സൂക്ഷിച്ചിരിക്കുന്നത് ഒരു അടുപ്പിന് തൊട്ട് നിശ്ചിത ഉയരത്തിൽ ആ വിറകുകൾ സൂക്ഷിച്ചിരുന്നു. കാരണം അതെടുത്ത് ഉപയോഗിക്കും, എന്നിട്ട് എല്ലാ ദിവസവും അതവിടെ റീപ്ലേസ് ചെയ്യുകയും ചെയ്യും.
പോയ കാലത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ മ്യൂസിയങ്ങളിൽ മാത്രമായി അവശേഷിക്കുകയാണ്. കാരണം ഇതൊന്നും നമ്മളുടെ വീടുകളിൽ തന്നെ പിന്തുടരാനോ അല്ലെങ്കിൽ സൂക്ഷിച്ചു വയ്ക്കാനോ ഉള്ള സ്ഥലമോ സൗകര്യമോ പലർക്കുമില്ല. അതുകൊണ്ട് തന്നെ അവയെല്ലാം നഷ്ടപ്പെട്ടു പോയി. എങ്കിലും വരുന്ന തലമുറയ്ക്ക് നമുക്കിതെല്ലാം പറഞ്ഞു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഇത്തരം മ്യൂസിയങ്ങൾ ഉണ്ടാകണം. കുറച്ച് വസ്തുക്കൾ പ്രദർശിപ്പിച്ചിരിക്കുന്നതിനപ്പുറം ക്രിയാത്മകമായി അവയെ ഓരോന്നിനെയും വിന്യസിച്ചിരിക്കുന്ന കാഴ്ച കൂടി നമുക്ക് Kerala മ്യൂസിയത്തിൽ കാണാം.